നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന റീഡിങ്സ് എന്ന് പറയുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ രാത്രികാല ചിന്തകളാണ്. അവർ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്, അവർക്ക് നിങ്ങളോട് സ്നേഹമുണ്ടോ എന്നാണ് നമ്മൾ നോക്കുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ മാത്രം എടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായും ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. അത് നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസും വഴികാട്ടിയുമായിരിക്കും. എൻ്റെ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. ജനറൽ റീഡിംഗ് ആയതിനാൽ ഇതിൽ പലരുടെ എനർജി വരുന്നതുകൊണ്ട് നമുക്ക് ആർക്കൊക്കെ റെസനേറ്റ് ആവുമെന്ന് പറയാൻ പറ്റുന്നില്ല. റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് നിങ്ങൾ വിട്ടുകളഞ്ഞേക്കുക. നിങ്ങളുടെ വിശ്വാസത്തോടും നിറഞ്ഞ മനസ്സോടും കൂടി കാണുക. കാരണം ഇതൊരു ഡിവൈൻ മെസ്സേജാണ് എന്ന് നിങ്ങൾ ഫസ്റ്റ് തന്നെ മനസ്സിലാക്കുക കേട്ടോ. നമുക്കിവിടെ കാണുന്ന കാർഡ്സ് എന്ന് പറഞ്ഞാൽ എയ്റ്റ് ഓഫ് സോഴ്സാണ് ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ തീർച്ചയായിട്ടും ഒരു ബന്ധനത്തിലാണ്. അവർ നിങ്ങളോട് പ്രകടിപ്പിക്കുന്നതോ നിങ്ങളോട് പറയുന്നതോ ആയ കാര്യങ്ങളൊന്നുമായിരിക്കില്ല അവരുടെ പ്രവൃത്തിയിലെന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അവരുടെ മനസ്സുകൊണ്ട് അവരാകെ തകർന്നിരിക്കുകയും കരയുകയും ചെയ്യുകയാണെന്ന് തന്നെയാണ് നമുക്കിവിടെ വ്യക്തമായിട്ട് കാണുന്നത്. കാരണം മറ്റൊന്നും കൊണ്ടുമല്ല, നിങ്ങൾ കുട്ടിക്കാലം മുതൽക്കേ സ്നേഹബന്ധം ഉണ്ടായിരുന്ന വ്യക്തികളാവാം. അതല്ലെങ്കിൽ ഒരുപാട് കാലങ്ങൾക്ക് ശേഷം പിരിഞ്ഞിരുന്നിടത്തുനിന്ന് വീണ്ടും നിങ്ങൾ കണക്റ്റഡായ വ്യക്തികളാവാം. അതുപോലെ ഒരു സാമ്പത്തികപരമായ കാര്യങ്ങളാൽ കണ്ടുമുട്ടിയ വ്യക്തികളാവാം. അതുപോലെ നിങ്ങളുടെ ജോലി സംബന്ധമായ സ്ഥലത്ത് വെച്ച് കണ്ടുമുട്ടിയ വ്യക്തിയാവാം. അതുപോലെ പല രീതിയിലുള്ള എനർജികൾ നമ്മൾക്കിവിടെ വരുന്നുണ്ട് ഈ ഒരു സാഹചര്യത്തിൽ. അത് മാത്രവുമല്ല, നിങ്ങൾ ചിലപ്പോൾ ഒരേ ഫാമിലിയിൽപ്പെട്ട വ്യക്തികളാവാം. നിങ്ങൾ ശരിക്കും ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻഷിപ്പിൽ പോകുന്ന വ്യക്തികളും ഇതിനകത്തുണ്ട്. അപ്പം നമ്മൾക്ക് ഇതിനകത്ത് മനസ്സിലാക്കാൻ പറ്റുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കൊരു സെപ്പറേഷൻ പീരീഡ് വന്നിരിക്കുന്നത് ഒരു വ്യക്തിയുടെ സാന്നിധ്യം കൊണ്ട് തന്നെയാണ്. അതായത് ഒരു ലേഡി പ്രസൻസാണ് നമുക്ക് കാണുന്നത്. ഒന്നെങ്കിൽ ഒരു വിധവയായ സ്ത്രീയുടെ സാന്നിധ്യം, ഒരു നെഗറ്റീവായ എനർജി നിങ്ങളെ തമ്മിൽ അകറ്റിയതാവാം. അതല്ലെങ്കിൽ നിങ്ങളുടെ മദറിൻ്റെ, നിങ്ങളുടെ അമ്മയുടെ സാന്നിധ്യമാവാം. ഏത് രീതിയിലാണേലും ഒന്നെങ്കിൽ നിങ്ങളുടെ പേഴ്സണിൻ്റെ മദറിൻ്റെ സാന്നിധ്യമാവാം, അല്ലെങ്കിൽ സഹോദര ബന്ധത്തിൽ നിൽക്കുന്ന നിങ്ങളെക്കാൾ ഏജിൽ മൂത്ത വ്യക്തിയുടെ ഒരു സാന്നിധ്യമാവാം. നിങ്ങളെ ഈ ഒരു സെപ്പറേഷനിലേക്ക് മാറ്റാൻ കാരണം നിങ്ങൾ തമ്മിലൊരു അകൽച്ച ഉണ്ടാവാനും അവർ വേറൊരു ദിക്കിലും നിങ്ങൾ വേറൊരു ദിക്കിലും നിൽക്കാനുള്ള കാരണം കുറേയെല്ലാം മറ്റു വ്യക്തികളുടെ പ്രസൻസും കൺട്രോളുമാണെന്നാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ശരിക്കും നിങ്ങളുടെ പേഴ്സൺ ഒരു റീയൂണിയന് ഭയങ്കരമായി ആഗ്രഹിക്കുന്നുണ്ട്. എങ്ങനെയെങ്കിലും ഒരു റീയൂണിയൻ ഉണ്ടായിരുന്നെങ്കിൽ അവർ ആരോടൊക്കെയോ മനസ്സ് തുറന്ന് പറയണമെന്നുണ്ട്. പക്ഷെ അവർക്കത് പറയാൻ സാധിക്കാത്തത് അവരുടെ വേണ്ടപ്പെട്ടവരുടെ കൈകടത്തൽ മൂലമാണ് നിങ്ങൾക്കിടയിൽ ഈ ഒരു അകൽച്ച ഉണ്ടാവാനുണ്ടായ കാരണം. അപ്പോൾ ഈ അകൽച്ചയ്ക്ക് കാരണം അവരുടെ വേണ്ടപ്പെട്ടവരായതുകൊണ്ട് അവർക്ക് ഒരു ആളുകളോടും സത്യം തുറന്നു പറയാൻ പറ്റാതെ അവർ സ്റ്റക്കായി ബന്ധനത്തിൽ നിൽക്കുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ശരിക്കും നിങ്ങളെക്കുറിച്ച് അവർ പൂർണ്ണമായും ചിന്തിക്കുന്നുണ്ട്. നിങ്ങൾ കൊടുത്ത സ്നേഹം, ഇമോഷൻ, ഇതെല്ലാം അവരുടെ മനസ്സിലുണ്ട്. നിങ്ങൾ നല്ല പക്വതയോട് കൂടിയ ഒരു വ്യക്തിത്വമായിരുന്നു. നല്ല രീതിയിൽ എല്ലാവരെയും നല്ലൊരു റെസ്പെക്റ്റോടു കൂടി ബിഹേവ് ചെയ്യുന്നൊരു ക്യാരക്ടറാണെന്നും ഇമോഷനൊക്കെ ഏറ്റവും നല്ല കൺട്രോളോട് കൂടി പെരുമാറുന്ന ഒരു വ്യക്തിയായിട്ടുമാണ് നിങ്ങളെ അവർ കാണുന്നത്. ശരിക്കും നിങ്ങളുടെ ആ ഒരു സന്തോഷം, ഹാപ്പിനെസ്സൊക്കെ അവർ വീണ്ടും ആഗ്രഹിക്കുന്നു. ഒരു സംതൃപ്തമാർന്നൊരു കുടുംബജീവിതം, അല്ലെങ്കിൽ നിങ്ങളും അവരും തമ്മിൽ ഒത്തുചേരുന്ന സമയത്ത്, അതായത് പിന്നെ നമുക്ക് മുന്നിൽ വേറെ ഒന്നുമില്ല എന്ന് പറയുന്നത് പോലെ അത്രത്തോളം പ്രഷ്യസും ഹാപ്പിനെസ്സുമാണ് നിങ്ങൾ തമ്മിൽ കാണുന്ന നിമിഷങ്ങളിൽ. നമ്മൾ ലോകത്തെ പോലും മറന്ന് നിൽക്കുന്ന പോലത്തെ ഇമോഷനായിരുന്നു. അത്ര ആഴത്തിലുള്ള ഒരു ബന്ധത്തെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നമ്മളിവിടെ പറഞ്ഞ പോലെ 10 ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. പ്രതീക്ഷകൾക്കും അപ്പുറമുള്ള ഒരു പിന്നെ ദൃഢതയുള്ള ബന്ധം. ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് വർഷങ്ങൾ പഴക്കമുള്ളൊരു ബന്ധമാവാം, അതല്ലെങ്കിൽ നിങ്ങളുടെ ബാല്യകാലം മുതൽക്ക് പരിചയമുള്ളൊരു വ്യക്തിയാവാം. അത്രത്തോളം എനർജിയാണ് നമുക്കിവിടെ ഫീൽ ചെയ്യുന്നത് ആ ഒരു സാഹചര്യം. പക്ഷേ നിങ്ങൾ തമ്മിലുള്ള ഈ ഒരു അകൽച്ചയുടെ കാരണം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നിങ്ങളുടെ ഫാമിലി തന്നെയാണ്, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ഫാമിലിയാണ്. കാരണം അച്ഛൻ്റെ അമ്മയുടെ പേരൻസിൻ്റെ ഒരു പൂർണ്ണമായും ഒരു എനർജി ആ ഒരു സെപ്പറേഷൻ പീരീഡിന് വേണ്ടിയിട്ട് ഉണ്ടായതായിട്ട് കാണുന്നു. അവരുടെ ചിലപ്പോൾ ഒരു പെട്ടെന്ന് തോന്നിയ ഒരു എടുത്ത ചാട്ടമാവാം. അതുപോലെ ഒരു സാമ്പത്തികമായ കാര്യങ്ങളും ഒക്കെ ഇതിനകത്ത് വരുന്നുണ്ട്. സാമ്പത്തികത്തിൻ്റെ ഒരു ലോസ്, അല്ലെങ്കിൽ സാമ്പത്തികം കൊടുക്കൽ വാങ്ങലിലുണ്ടായ ഒരു തർക്കങ്ങൾ, ഇതെല്ലാം ഈ ഒരു ബന്ധത്തിനകത്ത് ഒരു സെപ്പറേഷന് കാരണമായതായിട്ടാണ് കാണുന്നത്. അതവർ ചിന്തിക്കുന്നുണ്ട്, പൂർണ്ണമായിട്ടും അവരത് മനസ്സിലാക്കുന്നുണ്ട്. അവരിപ്പോൾ ആഗ്രഹിക്കുന്നത് പെട്ടെന്നൊരു ആക്ഷൻ ഉണ്ടായെങ്കിൽ, എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് ഒന്ന് എത്തിച്ചേരാൻ പറ്റിയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ അവരിലേക്ക് എത്തിച്ചേർന്നിരുന്നെങ്കിൽ, അതായത് ഭൗതികമായ ഒരു ചേഞ്ചിങ് പെട്ടെന്ന് തന്നെ സംഭവിച്ചിരുന്നു എങ്കിൽ എന്നവർ പൂർണ്ണമായും ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ ആ ഒരു സന്തോഷം, സംതൃപ്തിയൊക്കെ, സമൃദ്ധിയായിരുന്ന ആ ഒരു ലൈഫിനെ കുറിച്ചൊക്കെ അവർ ചിന്തിക്കുന്നു. പക്ഷേ ഒരു പെട്ടെന്നൊരു മാറ്റം വരാൻ പറ്റില്ല. കാരണം അവരെവിടെയോ ബന്ധനത്തിലാണെന്നും അവർക്കറിയാം. നിങ്ങളെ അവർ വളരെയധികം സമൃദ്ധിയോടും സന്തോഷത്തോടും കൂടി ഓർക്കുന്നുവെങ്കിലും അവർക്കറിയാം അവർ മറ്റൊരിടത്ത് ബന്ധനത്തിലാണ്. അവർക്ക് ആ ഒരു സാഹചര്യത്തിൽ നിന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ പറ്റില്ല എന്നും അവർ പൂർണ്ണമായി മനസ്സിലാക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളൊരു നിങ്ങൾ കൊടുത്ത ഒരു പ്രൊട്ടക്ഷൻ, സംരക്ഷണം, ഇതെല്ലാം അവരുടെ ഉള്ളിലുണ്ട്. ഒരു സ്ഥിരതയുണ്ടായിരുന്ന വ്യക്തി, വിശ്വസ്തനായ ഒരു വ്യക്തി, ഒരു നല്ല ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയായിട്ടൊക്കെയാണ് നിങ്ങളെ അവർ കാണുന്നത്. അതുപോലെ സഹായിക്കാനുള്ള മനസ്സ്, നിങ്ങൾ ചിലപ്പോൾ അവരുടെ ഫാമിലിയെ ചേർത്ത് പിടിച്ചിരുന്ന ഒരു വ്യക്തിയാവാം. നിങ്ങളവിടെ ചെന്ന് നിങ്ങളാ ഒരു ഫാമിലിയുമായി കണക്റ്റഡായ കാലം മുതൽക്ക് നിങ്ങളവരെ വളരെ നല്ല രീതിയിൽ ചേർത്ത് പിടിച്ചിട്ടുണ്ടാവാം. വളരെ ഇമോഷൻ, ഒരു പോസിറ്റീവായൊരു ഇമോഷനെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ ഏറ്റവും പ്രഷ്യസായിട്ട് പെരുമാറുന്ന വ്യക്തിയാണെന്നും അവർ ചിന്തിക്കുന്നു. ശരിക്കും നിങ്ങളിലേക്ക് ഓടിയെത്താൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളിലേക്കൊന്ന് എത്തിപ്പെടാൻ പറ്റിയിരുന്നെങ്കിൽ അവരെ പാസ്റ്റിൽ ഇങ്ങനെ കിടന്ന് വളരെയധികം ഉരുകിത്തീരുന്നതായിട്ടാണ് നമുക്ക് കാണുന്നത്. അതുപോലെ തന്നെ ആ ഒരു നഷ്ടം, നിങ്ങളോട് ചെയ്ത അവഗണന, ആ ഒരു എടുത്തുചാട്ടമൊക്കെ അവർ വളരെയധികം ചിന്തിക്കുന്നു. ഒരു ന്യൂ ബിഗിനിങ്, ഒന്നും നോക്കാതെ ഒരു ന്യൂ ബിഗിനിങ് നടത്തണമെന്ന് അവർ ശരിക്കും ദൃഢനിശ്ചയമെടുക്കുന്നതായിട്ടും കാണുന്നുണ്ട്. അതുപോലെ ഒരുപാട് പ്രഷ്യസായിട്ടും സന്തോഷമായിട്ടും നിങ്ങൾ ഒരു പൂർണ്ണതയുള്ള വ്യക്തിത്വമാണെന്ന് അവർക്ക് മുമ്പിൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടായിരുന്നു. നിങ്ങളെ വിട്ടുപോകുന്ന സാഹചര്യത്തിൽ അവർക്ക് മുന്നിൽ പല ഓപ്ഷൻസും ഉണ്ടായിരുന്നതായിട്ടാണ് കാണുന്നത്. പക്ഷെ അവരാ സാഹചര്യത്തിൽ ഒരു ഇരയാക്കപ്പെടുകയാണ് ചെയ്തത്. അവർക്ക് ഒരു പ്രഷ്യസും സന്തോഷവും അവർ ചെന്ന സാഹചര്യത്തിൽ കിട്ടിയിട്ടില്ല. അതവർ മനസ്സിലാക്കുന്നു. നിങ്ങളൊരു പൂർണ്ണതയായിരുന്നു എന്നും അവരിപ്പോൾ ചിന്തിക്കുന്നുണ്ട്. രാത്രി കാലങ്ങളിൽ എന്ന് പറഞ്ഞാൽ പുതിയ ഒരു ഇമോഷനാണ് നിങ്ങളെക്കുറിച്ച്. സ്വന്തമാക്കാൻ പറ്റിയിരുന്നെങ്കിൽ, തിരിച്ചു പിടിക്കാൻ പറ്റിയിരുന്നു എങ്കിൽ എന്നുള്ള ഒരു പുതിയ ഇമോഷനാണ്. അതുപോലെ നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ സാധിച്ചിരുന്നുവെങ്കിൽ, എത്രയും വേഗം അവർക്കൊന്ന് എത്തിച്ചേരാൻ സാധിച്ചിരുന്നെങ്കിൽ. കാരണം നിങ്ങൾ അത്രത്തോളം ഒരു സംരക്ഷണ വലയം തീർത്തിരുന്ന വ്യക്തിയായിരുന്നു, വിശ്വസ്തനായൊരു വ്യക്തി, വിശ്വസ്തയായൊരു വ്യക്തിയായിരുന്നു. അപ്പോൾ എങ്ങനെയെങ്കിലും നിങ്ങളെ ഒന്ന് സ്വന്തമാക്കാൻ സാധിച്ചിരുന്നെങ്കിൽ, നിങ്ങളിലേക്കൊന്ന് എത്തിച്ചേരാൻ പറ്റിയിരുന്നെങ്കിൽ, ഒരു പുതിയ തുടക്കം, അവരാഗ്രഹിക്കുന്ന പോലെ ഒരു പുതിയ തുടക്കം ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിരുന്നെങ്കിൽ എന്ന് വളരെ ആഴത്തിൽ ചിന്തിക്കുന്നു. അവരുടെ മുന്നിൽ പല കാര്യങ്ങളും ചെല്ലുന്നുണ്ട്. അവർക്ക് ചിലപ്പോൾ പല ഓപ്ഷൻസും ചെല്ലുന്നുണ്ടാവാം. അതല്ലെങ്കിൽ അവരുടെ മുന്നിൽ വേറെയും പല പല സാഹചര്യങ്ങൾ ചെന്നാലും അവർക്കെല്ലാത്തിനോടും ശരിക്കും വെറുപ്പും മടുപ്പുമായിട്ടാണ് നിൽക്കുന്നത്. അവരാഗ്രഹിക്കുന്ന നിങ്ങളോടൊത്തുള്ള ഒരു പ്രഷ്യസായ ഒരു കുടുംബ ജീവിതം തന്നെയാണ്. അവർ നിങ്ങൾക്കാണ് മൂല്യം കൽപ്പിക്കുന്ന, നിങ്ങളുടെ കുടുംബത്തിനും നിങ്ങളുടെ ചുറ്റുപാടിനുമാണ് അവർ 100% മൂല്യം കൽപ്പിക്കുന്നത്. നിങ്ങളിലേക്ക് എത്തിച്ചേരുക, നിങ്ങളോടൊത്തു കുടുംബമായി കുഞ്ഞുങ്ങളായി മുന്നോട്ട് പോകണമെന്ന് തന്നെയാണ് അവരാഗ്രഹിക്കുന്നത്. ആ ഒരു കപ്സ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് അവരൊരു കപ്സ് ഒരുക്കി വെച്ചിരിക്കുകയാണ്. നിങ്ങളിലേക്ക് എത്തിച്ചേരുക എന്ന ആ ആഗ്രഹത്തോടു കൂടി തന്നെ നിങ്ങളുടെ സംരക്ഷണം അവർക്ക് വേണമെന്നും അവരുടെ സംരക്ഷണം നിങ്ങൾക്ക് നൽകണമെന്നും അവർ പൂർണ്ണമായും ആഗ്രഹിക്കുന്നു എന്നാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്.
അതായത് ഒരു സമൃദ്ധി വേണം. അതായത് നിങ്ങൾ ആ കൊടുത്ത സ്നേഹം, ആ പ്രൊട്ടക്ഷൻ, സാന്നിധ്യമെല്ലാം നിങ്ങൾക്ക് തിരിച്ച് നൽകണമെന്നവർ വളരെയധികം ആഗ്രഹിക്കുന്നു. അത് നൽകാൻ അവരിപ്പോൾ തയ്യാറാണ്. അതിനവർ ഒരുങ്ങിക്കഴിഞ്ഞു എന്നാണ്. ഉറച്ച തീരുമാനമെടുത്ത് അവർ മൂവ് ഓൺ ചെയ്യുന്നു. നിങ്ങളുടെ അരികിലേക്ക് പോരാനായിട്ട് അവർ ആ ഒരു സാഹചര്യത്തിൽ നിന്നും മൂവ് ഓൺ ചെയ്ത് കഴിഞ്ഞു എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരുപാട് ബർഡനും ഒരുപാട് ഭയവും ഒരുപാട് പ്രോബ്ലംസും അവരാ ഒരു സാഹചര്യത്തിൽ നേരിട്ടു. അവർ പാസ്റ്റിലേക്ക് നോക്കി തന്നെ നിൽക്കുകയായിരുന്നു. നിങ്ങളെ വിട്ട് അവർ പോയെങ്കിലും, നിങ്ങളിൽ നിന്നും അവർ മാറി നിൽക്കുന്നുവെങ്കിൽ പോലും എപ്പോഴും നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളും അവർ നിങ്ങളെ പൂർണ്ണമായും വാച്ചിങ് ചെയ്യുന്നുണ്ടായിരുന്നു. നിങ്ങൾ എന്ത് ചെയ്യുന്നു, എവിടെ പോകുന്നു, ആരോടൊത്ത് സഹകരിക്കുന്നു, നിങ്ങളെ ഓരോ നിമിഷവും അവർ വാച്ചിങ് ചെയ്യുന്നു എന്നത് 100% ഉറപ്പായിരുന്നു. അവർക്ക് ആ ഒരു കാലഘട്ടം 10 ഓഫ് വാൻഡ്സ് ആണ്. നിങ്ങൾ അനുഭവിച്ച ബർഡൻ്റെയും നിങ്ങളുടെ ദുഃഖത്തിൻ്റെയും ഒറ്റപ്പെടലിൻ്റെയും എല്ലാം കാലഘട്ടം ഇവിടെ അവസാനിക്കുന്നു എന്നാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. അതുപോലെ എല്ലാം ഡിപ്രഷൻ്റെയും എല്ലാ രീതിയിലുമുള്ള ആ ഒരു നെഗറ്റീവായ സാഹചര്യങ്ങൾ നിങ്ങളിൽ നിന്നും അവസാനിച്ചു. നിങ്ങളിലേക്ക് ഇനി ഒരു പുതിയ തുടക്കം, പുതിയൊരു സക്സസ്, സന്തോഷം വരികയാണ്. നിങ്ങൾ ആഗ്രഹിച്ച പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും വളരെ സമൃദ്ധിയോടുകൂടി തന്നെ പോകാനുള്ള സാഹചര്യം നിങ്ങൾക്കൊരുങ്ങുന്നു. നമുക്ക് മാലാഖമാർ നൽകിയിരിക്കുന്ന മെസ്സേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ within the next few months എന്നാണ്. അതായത് അടുത്ത ഏതാനും മാസങ്ങൾക്കുള്ളിൽ തന്നെ നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് നിങ്ങളിൽ സംഭവിക്കുമെന്നാണ് പറയുന്നത്. ദൈവീകമായ സമയം എന്നാണ് അർത്ഥമാക്കുന്നത്. ഇതിൽ മറ്റുള്ളവരുടെ സ്വതന്ത്ര ഇച്ഛാശക്തിയുള്ള തിരഞ്ഞെടുപ്പുകളും ഉൾപ്പെടുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, പേരൻസിൻ്റെ എല്ലാം കൺട്രോളിങ്ങും മറ്റുമൊക്കെ സംഭവിച്ച് വേറെ ഏതൊക്കെയോ ബന്ധനത്തിലൊക്കെ ചെന്ന് പെട്ടതിൻ്റെ പേരിലാണ് നിങ്ങളുടെ വ്യക്തി നിങ്ങളിൽ നിന്നും അകന്നു പോയത്. ഒരു പൂർണ്ണതയും ഒരു സക്സസ്സൊക്കെ പ്രതീക്ഷിച്ച് അവർ പോയ സാഹചര്യങ്ങൾ അവർക്കൊരു ബന്ധനവും നെഗറ്റിവിറ്റിയായി തീരുകയാണ് ചെയ്തത്. അപ്പം ആ ഒരു സാഹചര്യത്തിൽ നിന്നും അവർ അപ്പം പലരുടെയും തീരുമാനങ്ങൾ ഇതിനകത്ത് വരണം നിങ്ങൾക്ക് തമ്മിലൊരു കൂടിച്ചേരൽ ഉണ്ടാവണമെങ്കിൽ. അതിനാൽ എല്ലാ ഭാഗങ്ങളും ഒത്തുചേരുകയും പക്ഷേ അതെല്ലാ സാഹചര്യങ്ങളും നിങ്ങൾക്കും നിങ്ങളുടെ പേഴ്സണും ഒരുമിച്ച് തന്നെ ഒത്തിണങ്ങി വരുമെന്നാണ് പറയുന്നത്. റൊമാൻസാണ് പറയുന്നത്, പ്രണയമാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു ബന്ധം നിങ്ങളുടെ ജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ പോകുന്നു, അല്ലെങ്കിൽ പ്രവേശിച്ചു കഴിഞ്ഞു. പലരിലും വ്യക്തിയുടെ ഒരു സാന്നിധ്യം എത്തിക്കഴിഞ്ഞു എന്നാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചിരിക്കുന്നത്. നിങ്ങൾ കാത്തിരിക്കുന്ന പ്രണയം, നിങ്ങൾ ഏതാണോ ആഗ്രഹിക്കുന്നത് ആ പ്രണയം നിങ്ങളിലേക്ക് വരുന്നു. പങ്കാളികളുടെ പോലെ ഉയർച്ച താഴ്ച, എല്ലാ ജീവിതത്തിലും ഉയർച്ച താഴ്ചകളുണ്ടാകും. എന്നാൽ അത് നിങ്ങളെ തടയാനോ നിങ്ങളുടെ ആത്മവിശ്വാസം കെടുത്താനോ അനുവദിക്കരുത്. സ്നേഹം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുമെന്ന് വിശ്വസിക്കുക. നിങ്ങളുടെ ചോദ്യം നിലവിലെ ബന്ധത്തെക്കുറിച്ചാണെങ്കിൽ കക്ഷികൾ പരസ്പരം കൂടുതൽ അടുക്കുമെന്ന് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. മുൻകാല അഭിപ്രായ വ്യത്യാസങ്ങൾ ഇല്ലാതാകും. വിശ്വാസം വളരും. എല്ലാ ബന്ധങ്ങൾക്കും ഉയർച്ചയും താഴ്ചയും ഉണ്ട്. ഈ കാർഡ് ഒരു പുതിയ തലത്തിലേക്കുള്ള അർപ്പണബോധത്തിലേക്കും അടുപ്പത്തിലേക്കും, അതായത് ഉയർച്ചയെ കാണിക്കുന്നു. അതിനാൽ നിങ്ങളുടെ വിവാഹം അല്ലെങ്കിൽ പരസ്പര ബന്ധം, പ്രതിജ്ഞാബദ്ധമായ ബന്ധം നിങ്ങളിലേക്ക് വന്നു ചേരും എന്ന് തന്നെയാണ്. അപ്പോൾ ഒന്നെങ്കിൽ നിങ്ങൾ വിവാഹിതരാവാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു വിവാഹം കാണുന്നു, അല്ലെങ്കിൽ ഒരു വിവാഹ നിശ്ചയം കാണുന്നു. അതേപോലെ ഹസ്ബൻഡ് ആൻഡ് വൈഫായ ബന്ധത്തിലുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ തമ്മിൽ പ്രതിജ്ഞാബദ്ധമായ, ഒരിക്കലും ഇനി വേർപിരിയാത്ത വിധം ഒരു ബന്ധം കൂടി ചേരപ്പെടും. കാരണം നിങ്ങളും അവരും മനസ്സിലാക്കി കഴിഞ്ഞു, ഒരു വ്യക്തിയെ നഷ്ടപ്പെടുമ്പോൾ അല്ലെങ്കിൽ ഒരു വ്യക്തി നമ്മുടെ ജീവിതത്തിൽ ഇല്ലാതെ വരുമ്പം ഉണ്ടാകുന്ന ആ ഒരു വേദന മൂല്യം നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു. അതുകൊണ്ട് ഇനി എന്താണ്, അവർ നിങ്ങളിലേക്ക് വന്നാലും നിങ്ങൾ അവരിലേക്ക് ചെന്നാലും ഇനി ആ ഒരു നഷ്ടം സഹിക്കാൻ രണ്ടു കൂട്ടരും തയ്യാറല്ലാത്ത വിധം നിങ്ങൾ എക്സ്പീരിയൻസ് ആയി കഴിഞ്ഞു ജീവിതം കൊണ്ട് തന്നെ. അപ്പം ഇനി നിങ്ങൾ രണ്ടുപേരും മനസ്സിലാക്കി സ്നേഹിച്ച് വിശ്വാസത്തോടു കൂടി തന്നെ പോകുമെന്നാണ് നമുക്ക് പ്രപഞ്ചവും കാണിച്ചു തരുന്നത്. എൻ്റെ ഈ റീഡിങ് റെസണേറ്റ് ആവുന്നവർ മാത്രം എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക നിങ്ങളുടെ ലൈഫിലേക്ക്. അപ്പോൾ എൻ്റെ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തി എത്രയും പെട്ടെന്ന് എത്തിച്ചേരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്മ വരട്ടെ. God bless you.